AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ KTET result വന്നു, KTET result വന്നു, വിജയിച്ച ആളുകളുണ്ട്, പരാജയപ്പെട്ടവരുണ്ട്. അപ്പൊ പരാജയപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ഒരു നിരാശയിലായിരിക്കും അവരുണ്ടാകുന്നത് അല്ലേ? കാരണം നമുക്ക് വരുന്ന മെസ്സേജുകളൊക്കെ ഒരു നിരാശയുണ്ട്. കാരണം സാർ കുറേ തവണ ഞാൻ ശ്രമിച്ചു, ഇനി ഞാൻ ശ്രമിക്കുന്നില്ല, ഇതോടുകൂടി നിർത്തി, ഒരു മാർക്ക് രണ്ട് മാർക്കിനാണ് പോകുന്നത്, വീട്ടിൽ പഠിക്കാൻ സമ്മതി, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് വിഷമങ്ങൾ നമുക്ക് ആ ഒരു സെന്റൻസിൽ അവരുടെ മനസ്സ് നമുക്ക് ശരിക്കും കാണാൻ പറ്റും കേട്ടോ. അത് ചുമ്മാ പറയുന്നതല്ല. സോ എനിക്ക് അവരോടാണ് പറയാനുള്ളത്, KTET പരാജയപ്പെട്ടു എന്ന് കരുതി നിങ്ങൾ പിന്മാറരുത്, മുന്നോട്ട് തന്നെ പോകണം. നിങ്ങൾ എത്ര തവണ എക്സാം എഴുതിയിട്ടുള്ളവരാണെങ്കിൽ പോലും നമുക്ക് ഒരു പരാജയം സമ്മതിച്ച് പിന്നിലേക്ക് പോകുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പഠിക്കേണ്ട, സമയം ചെലവഴിക്കേണ്ട, നമുക്കൊരു ഈ എഫേർട്ട് ഒന്നും കാര്യങ്ങൾ എടുക്കണ്ട. അത് എളുപ്പമുള്ള കാര്യമാണ്, സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മളത് വീണ്ടും ഏറ്റെടുക്കണം, ആ ചലഞ്ച് വീണ്ടും ഏറ്റെടുക്കണം. എന്തായിരുന്നാലും ഇത് നിങ്ങളുടെ ഡയലോഗ് ആയിരിക്കണം. എന്ത്? KTET ഇനി തോൽക്കില്ല, അത് നിങ്ങൾ പറയണം അല്ലേ? KTET ഇനി ഞാൻ തോൽക്കില്ല, അടുത്തൊരു KTET വരുമ്പോൾ എന്തായിരുന്നാലും ഞാൻ പാസ്സായിരിക്കും എന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? ഇപ്പൊ നിരാശ കൊണ്ടിരിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, ആ ഡൗൺ ആയിരിക്കുന്ന മനസ്സിലേക്ക് ഇതൊന്ന് ഈ ഡയലോഗ് ഒന്ന് പറഞ്ഞ് നിങ്ങൾ ഇതാക്കുക. അടുത്തൊരു KTET ഉണ്ട്, ആ KTETന് ഞാൻ എഴുതും, KTET ഇനി തോൽക്കില്ല. ഓക്കെ, പിന്നെ രണ്ടാമതൊരു കാര്യം നിങ്ങൾ പറയണം, സെൽഫ് മോട്ടിവേഷൻ തന്നെ നിങ്ങൾ കൊടുത്തിട്ട് അത് മാത്രം നമുക്ക് പോരാ. പിന്നെ എന്താ ചെയ്യേണ്ടത്? ഇവിടെ നിങ്ങളുടെ ഒരു മാർക്കൊക്കെ നിങ്ങൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാകും, അവിടെ ഉണ്ടായിട്ടുള്ള കുറവുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാകും. പക്ഷെ എനിക്കിതിനകത്ത് പറയാനുള്ളത്, ഇനി KTETന് ശ്രമിക്കുന്ന, അതിപ്പോ തോറ്റവരാകട്ടെ ഇനി പുതുതായിട്ട് വരുന്നവരാകട്ടെ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. അത് വെച്ചിട്ടൊന്ന് നിങ്ങൾ ആ ഒരു മെത്തേഡ്, പഠന മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്ത് നിങ്ങൾ നോക്കുക. നമുക്കറിയാം KTET 1, 2, 3, 4 ഒക്കെ ഉണ്ട് അല്ലേ? അതിന് വ്യത്യസ്തങ്ങളായ സബ്ജക്റ്റുകളാണുള്ളത്. നമുക്ക് K1 ആണെങ്കിൽ 5 സബ്ജക്റ്റ് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതുപോലെ 3 ആണെങ്കിൽ 4 ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, 3 സബ്ജക്റ്റിൽ വെച്ച് പഠിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ പഠനം സിലബസ് നമ്മുടെ കയ്യിലുണ്ട്, PYQ നമ്മൾ നോക്കണം, അതൊക്കെ ശരി തന്നെ. പക്ഷേ പരീക്ഷയ്ക്ക് മുമ്പ് ഒരു പരീക്ഷ അല്ലെങ്കിൽ ഒരു പരീക്ഷണം എന്ന നിലക്ക് നിങ്ങൾ ചെയ്യേണ്ട മാർക്ക് അസസിങ് ടെക്നിക് എന്ന് പറയുന്ന സംഭവം, അതായത് നിങ്ങളുടെ മാർക്കിനെ നിങ്ങൾ തന്നെ ഫസ്റ്റ് എന്ത് ചെയ്യണം, അസസ് ചെയ്യണം. എത്രത്തോളം നിങ്ങൾക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ, ആ സബ്ജക്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയാണ് നിങ്ങൾക്ക് പോയത്, എവിടെയാണ് നിങ്ങൾക്ക് കുറവ് സംഭവിച്ചത്, ഏത് സബ്ജക്റ്റാണ് നിങ്ങളെ എന്താണ് മാർക്ക് കുറച്ച് കൊണ്ട് ഇവിടെ തോൽപ്പിച്ചത് എന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്ക് അനലൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് നിങ്ങൾ കൊണ്ടുവരിക. ഇപ്പൊ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു 3 സബ്ജക്റ്റ് ഉള്ള, എന്ന് പറഞ്ഞ K3 അല്ലെങ്കിൽ K4 എന്നൊക്കെ പറഞ്ഞൊരു 3 സബ്ജക്റ്റ് നിങ്ങൾ വ്യത്യസ്ത മാർക്കുകളിൽ പഠിക്കണം അല്ലേ? ഇപ്പൊ 3 സബ്ജക്റ്റിനെ നമ്മൾ ഇങ്ങനെ ഒരു ബോക്സ് ആയിട്ട് നിങ്ങൾ ഇതാക്കുകയാണ്. അപ്പൊ അതിനകത്ത് നമ്മളിപ്പോ K4 ആണെങ്കിൽ എന്താണ്, സൈക്കോളജി വരുന്നു, മലയാളം വരുന്നു, then അതേപോലെ തന്നെ എന്ത് സബ്ജക്റ്റ് വരുന്നു അല്ലേ? അതേപോലെ K1 ആണെങ്കിലും അങ്ങനെ തന്നെ, K1 ആണെങ്കിൽ ഒരു 5 സബ്ജക്റ്റ് അവിടെ വരുന്നു. മനസ്സിലാവണ്ട? 5 ബോക്സിനെ നിങ്ങൾ ഇങ്ങനെ അനലൈസ് ചെയ്യണം. മനസ്സിലാവണ്ട? ഇവിടെ ഈ ഒരു ടെക്നിക്കിലൂടെ നിങ്ങളെ അസസ് ചെയ്യാൻ സാധിക്കും, നിങ്ങളുടെ മാർക്കിനെ അസസ് ചെയ്യാൻ സാധിക്കും. എന്നിട്ട് ഈ സൈക്കോളജിയിൽ നമുക്ക് ടോട്ടൽ ഇപ്പൊ 4 ആണെങ്കിൽ 30 മാർക്കാണ് നമുക്കറിയാം, 3 ആണെങ്കിൽ 40 മാർക്ക്. മലയാളം നേരെ തിരിച്ച് അല്ലെ, മലയാളം 4 ആണെങ്കിൽ 40 മാർക്ക്, 3 ആണെങ്കിൽ 30 മാർക്ക്, മെയിൻ സബ്ജക്റ്റ് 80 മാർക്കാണ് വരുന്നത്. ഓക്കെ, ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ചെയ്യുന്നു. പക്ഷെ ഇവിടെ നിങ്ങളൊരു പരീക്ഷ ചെയ്യുമ്പോൾ, ഒരു മോഡൽ പരീക്ഷ ചെയ്യുമ്പോൾ ഇവിടെ വരുന്ന മാർക്കിനെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം. കാരണം സൈക്കോളജിയിലൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരു 20 മാർക്ക് എങ്ങനെയായാലും സ്കോർ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ മലയാളത്തിൽ വരുമ്പോൾ ഒരു 25 മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. നമ്മുടെ മെയിൻ സബ്ജക്റ്റ് വരുമ്പോൾ നമുക്കൊരു എന്താണ് 45 മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. സോ ഇങ്ങനെ ഒന്ന് കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് അല്ലേ 45 45 90 മാർക്ക് ടോട്ടൽ കിട്ടും. ജനറലുകാർക്ക് 90 വേണം, അല്ലാത്തവർക്ക് 82 മാർക്ക് വേണം. കണ്ടോ? ഇങ്ങനെ നിങ്ങൾ വിലയിരുത്തണം. നിങ്ങൾക്ക് സൈക്കോളജി ഇങ്ങോട്ട് മോഡൽ എക്സാം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പരീക്ഷ നടത്തുമ്പോൾ നിങ്ങൾ എഴുതുമ്പോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സൈക്കോളജിയിൽ 20 മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? അതിന് താഴെ പോകരുത്, അതിന് 21 22 ആകാം, ഓക്കെ, ഹാപ്പിയാണ്. അതുപോലെ മലയാളത്തിൽ 25 മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? അതുപോലെ സബ്ജക്ട് 45 മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഈ ഒരു അനലൈസ് നിങ്ങൾ എപ്പോഴും നടത്തണം. നിങ്ങളൊരു വിലയിരുത്തൽ, നിങ്ങൾ നിങ്ങളെ തന്നെ അല്ലെ, സെൽഫ് അസസ്മെന്റ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഈ ഒരു അസസ്മെന്റ് അല്ലെങ്കിൽ നിങ്ങളെ തന്നെ നിങ്ങൾ വിലയിരുത്തുമ്പോൾ, ഓരോ പരീക്ഷയ്ക്കും വിലയിരുത്തുമ്പോൾ ഓക്കെ കുഴപ്പമില്ല, നല്ലൊരു ട്രാക്കിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നേരെ മറിച്ച് ഇവിടെ നിങ്ങൾ കുറയാണ്, 20-ന് താഴെ പോവുകയാണ്, 25-ന് താഴെ പോവുകയാണ്, 45-ന് താഴെ പോവുകയാണ്, മനസ്സിലാക്കിക്കൊള്ളാം നിങ്ങളുടെ ട്രാക്ക് ശരിയല്ല, നിങ്ങളുടെ പഠനത്തിന് എന്തോ പറ്റിയിട്ടുണ്ട്, ഏതോ ഭാഗം കൃത്യമായിട്ട് നിങ്ങൾക്ക് വായിക്കാൻ പറ്റിയിട്ടില്ല, മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഈ ഒരു മാർക്ക് നമ്മളിങ്ങനെ ഡിവൈഡ് ചെയ്തത് നിങ്ങളുടെ രൂപത്തിൽ ചെയ്യാട്ടോ. ചിലപ്പോൾ ചില കുട്ടികൾക്ക് 25 മാർക്ക് സൈക്കോളജിക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. സോ അങ്ങനെ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് 20 ആക്കി കൊടുക്കാം. അത് നിങ്ങളുടേത്, ഞാനിപ്പോ ജസ്റ്റ് ഒരു എക്സാമ്പിൾ എന്ന നിലക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു മാർക്ക് അല്ലെങ്കിൽ എലിജിബിലിറ്റി നേടാനുള്ള മാർക്കിനെ ടാലി ചെയ്യുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഓരോ സബ്ജക്റ്റിനും ഇത്ര മാർക്ക് എനിക്ക് വാങ്ങിക്കണം, എനിക്ക് വാങ്ങിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, കാൽക്കുലേറ്റ് ചെയ്യുക. ആ കാൽക്കുലേഷൻ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ആ കാൽക്കുലേഷൻ വെച്ചുകൊണ്ടായിരിക്കണം തുടർന്ന് വരുന്ന എക്സാമുകൾ, ഇപ്പോൾ PYQ ആയിരുന്നാലും മോഡൽ എക്സാമുകളൊക്കെ ആയിരുന്നാലും നിങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് ആ ഒരു കൃത്യമായി നിങ്ങൾ വിചാരിച്ചിട്ടുള്ള, നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്, എല്ലാ പരീക്ഷകൾക്കും അങ്ങനെ പറ്റുന്നുണ്ട് എങ്കിൽ അത് നല്ലൊരു ട്രാക്കിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ പഠനം എവിടെ വീക്ക് ഉണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യാം, അത് കറക്റ്റാക്കി, എന്താണ് എവിടെയാണ് കുറവ് അത് കറക്റ്റാക്കി പോവുക എന്നുള്ളത്. ഇതേപോലെ തന്നെ നമുക്ക് K1ലും K3ലും ഒക്കെ നമുക്ക് ചെയ്യാം. അവിടെ മാർക്ക് ഡിവൈഡ് ചെയ്യേണ്ടത് നിങ്ങളാണ് കേട്ടോ. മാർക്ക് ഡിവൈഡ് ചെയ്ത് പോകേണ്ടത് നിങ്ങളാണ്. ഏത് രൂപത്തിലും വേണമെങ്കിലും നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്യാം. പക്ഷെ ഒരു 90-95 അത്രത്തോളം മാർക്ക് അവിടെ വരണം, കാൽക്കുലേഷനിൽ അത്രയും വരണം. അപ്പോൾ ഓരോ എക്സാമിലും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് ഇത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അങ്ങനെ നിങ്ങളുടെ കുറവ് എവിടെയാണ്, ഇത് ടോപ്പിക്കിലാണ്, ഇത് സബ്ജക്റ്റിലാണെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി നമ്മുടെ പഠനത്തെ കുറച്ചും കൂടി മെച്ചപ്പെടുത്താൻ സാധിക്കും. പക്ഷേ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതിനൊക്കെ കൃത്യമായിട്ട് സമയം വേണം കേട്ടോ. ഒരു മാസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് ഇങ്ങനെ ഒന്ന് അനലൈസ് ചെയ്ത് പഠിക്കാനൊന്നുള്ള ടൈമേ ഉണ്ടാവില്ല. നമ്മളെപ്പോഴും റിലാക്സ് ആയിട്ടിരുന്ന് പഠിക്കണം. റിലാക്സ് ആയിട്ട് പഠിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ടൈം വേണം അല്ലേ? ആ ഒരു ഗ്യാപ്പ്, ചില കുട്ടികൾ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കുന്നു, ഒരു എക്സാമിന് ഒരു മാസം മുമ്പ് പഠിക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ടൈം ഉണ്ടാവില്ല. ടൈം ഉള്ളവരൊക്കെ ഓക്കെ ആണ് കേട്ടോ. അവിടെ അവർക്ക് പഠിക്കാൻ നല്ല ടൈം ഉണ്ടെങ്കിൽ ഒരു മാസം കൊണ്ടൊക്കെ പഠിച്ചു തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ടൈം നമ്മുടെ കയ്യിലില്ലല്ലോ, പല ജോലിക്കാരും പല തിരക്കുള്ളവരൊക്കെ അല്ലേ നമ്മള്. അപ്പൊ അതുകൊണ്ട് റിലാക്സ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ നേരത്തെ തന്നെ നിങ്ങൾ പഠനം തുടങ്ങുക. തുടങ്ങുമ്പോൾ ഈ ഒരു ടെക്നിക്ക് കൂടി നിങ്ങളുടെ മൈൻഡിലേക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കൊണ്ടുപോവുക. അങ്ങനെയാണെങ്കിൽ ഒരു റിസൾട്ട്, നേരത്തെ പറഞ്ഞ നിങ്ങളുടെ ഡയലോഗാണ്, KTET ഇനി തോൽക്കില്ല, KTET ഞങ്ങൾ തോൽക്കില്ല, അടുത്ത KTET എന്തായിരുന്നാലും ഞങ്ങൾ പാസ്സായിരിക്കും എന്നുള്ള ആ ഒരു സെന്റൻസ്, ആ ഒരു മുദ്രാവാക്യം തീർച്ചയായിട്ടും സത്യമാകും. അപ്പൊ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആദ്യം നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്ന സംഭവത്തെ നിങ്ങൾ മാറ്റി നിർത്തരുത്, അതിനെ കൂട്ടിക്കൊണ്ടുവരിക. നിങ്ങൾ നിങ്ങളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക. ഇനി ഞാൻ തോക്കില്ല, അടുത്ത പരീക്ഷയ്ക്ക് എന്തായാലും പാസ്സാകും എന്നുള്ള ഒരു രൂപത്തിൽ മുന്നോട്ട് പോകുക. ഈ ഒരു ടെക്നിക്ക് കൂടി പഠനത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പഠനത്തെ ക്രമപ്പെടുത്തുക. അപ്പൊ നമ്മുടെ കുറവുകൾ അറിയാൻ പറ്റും, അതിനുള്ളൊരു ടെക്നിക്ക് കൂടിയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഒരു കുറവുകൾ എവിടെയാണെന്നുള്ളത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോ AQLORAയുടെ നിങ്ങൾക്ക് റിസൾട്ട് കണ്ടിട്ടുണ്ടാവും അല്ലേ? ഒരുപാട് സന്തോഷം, ഒരുപാട് കുട്ടികൾ പാസ്സായി എന്നുള്ള വിവരം വിളിച്ചു പറയുന്നു. അവരുടെ ഇമോഷൻസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ അയ്യോ എന്താ ഭയങ്കര സങ്കടം വരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ആഗ്രഹിച്ചിരുന്നിട്ടുള്ള ഒരു വിജയം, ചിലരൊക്കെ അവരുടെ ഇമോഷൻസ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സന്തോഷം കൊണ്ടാണ് അവർ പറയുന്നത്, അത്രയും ഒരു സ്ട്രഗിൾ അതിന്റെ പിന്നിലുണ്ടല്ലോ. അപ്പോ തീർച്ചയായിട്ടും ആ ഒരു വിജയയാത്ര, KTETന്റെ ഒരു വിജയയാത്ര തുടരുകയാണ്. അപ്പോൾ AQLORAയിൽ ഓൺലൈൻ ബാച്ചുകൾ നടക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം. അതിന്റെ details വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നേരത്തെ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക കേട്ടോ, അതാണ് നിങ്ങളുടെ മനസ്സിലുള്ള മുദ്രാവാക്യം. ഓക്കെ, അപ്പോൾ അടുത്തൊരു KTETന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഒരുമിച്ച് തയ്യാറാകാം. അപ്പോൾ പുതിയ KTETന്റെ അപ്ഡേഷൻസും ക്ലാസ്സുകളും ക്വസ്റ്റ്യൻ ഡിസ്കഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.